മാതാ അമൃതാനന്ദമയി മഠം ഏർപ്പെടുത്തിയിട്ടുള്ള അമൃത കീർത്തി പുരസ്കാരം അമ്മയുടെ തൃക്കരങ്ങളാൽ ഏറ്റുവാങ്ങി കവി വി മധുസൂദനൻ നായർ. തന്റെ അക്ഷരകർമ്മങ്ങൾക്ക് ലഭിച്ച ഈ അംഗീകാരത്തിന് മുന്നിൽ ശിരസ് നമിക്കുന്നതായും ലോകത്തിന് ഇനിയും സ്നേഹത്തിന്റെ മഹാഭാഷ്യങ്ങൾ പറഞ്ഞു നൽകാൻ വറ്റാത്ത സ്നേഹത്തോടെ അമ്മ ചിരകാലം നമുക്കൊപ്പം ഉണ്ടാകണമെന്നും പുരസ്കാരം സ്വീകരിച്ച മധുസൂദനൻ നായർ പറഞ്ഞു.
ആധ്യാത്മിക വൈജ്ഞാനിക ശാസ്ത്രരംഗങ്ങളിലെ പ്രഗത്ഭർക്കായി അമ്മയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് 2001 മുതലാണ് അമൃതകീർത്തി പുരസ്കാരം ഏർപ്പെടുത്തിയത്. ഇത്തവണ കവി വി മധുസൂദനൻ നായരാണ് പുരസ്കാരത്തിന് അർഹനായത്. 1,23,456 രൂപയും ആർട്ടിസ്റ്റ് നമ്പൂതിരി രൂപകൽപ്പന ചെയ്ത സരസ്വതി ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്ന പുരസ്കാരം അമൃതപുരിയിലെ അമ്മയുടെ 71-ാം പിറന്നാൾ ദിന ചടങ്ങിൽ വെച്ച് അമ്മ തന്നെ കവിക്ക് സമ്മാനിച്ചു. അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ പുഷ്പങ്ങളർപ്പിച്ച് പുരസ്കാരം സ്വീകരിച്ച കവി വി മധുസൂദനൻ നായർ അക്ഷരമാതാവിനും അമൃതമാതാവിനും പ്രണാമമർപ്പിച്ചായിരുന്നു സംസാരിച്ചു തുടങ്ങിയത്. വൈകാരികമായിരുന്നു ആ പ്രസംഗം.
സ്നേഹം അമൃതമാവുമ്പോൾ അത് ആനന്ദമാവും, സർവാനന്ദമാവും. ഇത് അമൃതപുരിയാവുന്നത് അങ്ങനെയായിരുന്നു. സ്നേഹത്തിൻ്റെ മഹാഭാഷ്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഈ അമ്മ ചിരകാലം പറ്റാത്ത സ്നേഹത്തോടെ തന്നെ നമ്മുടെ കൂടെ ഉണ്ടാവണമേ.
വരും തലമുറയ്ക്കും തീരെ കഷ്ടപ്പെടുന്നവരുടെ മനസ്സിലും ആശ്വാസവും ആനന്ദവും കൈത്താങ്ങുമായി എന്നും ഈ പ്രസ്ഥാനം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. സ്നേഹത്തിന്റെ പ്രാധാന്യം നിറഞ്ഞ അച്ഛൻ പിറന്ന വീടെന്ന തന്റെ കവിതയും അദ്ദേഹം വേദിയിൽ മനോഹരമായി ആലപിച്ചു.
ഉണർന്നേറ്റാൽ നിലം തൊട്ട് ക്ഷമയോതുന്നു, ഉദിക്കും ദേവന് വെള്ളം ജപിച്ചേകുന്നു, പുഴമീനിന്നരിയിട്ട് വണങ്ങിയിട്ടേ പുഴക്കരെ തേവരെയും തൊഴുമാറുള്ളൂ.
ആശ്രമത്തിലെ സന്യാസി ശ്രേഷ്ഠന്മാരുടെ പുസ്തക പ്രകാശന ചടങ്ങിലും പങ്കെടുത്തായിരുന്നു കവിയുടെ മടക്കം. സുജിത് സുരേന്ദ്രൻ, amritanews, കൊല്ലം.